Hello guys, എല്ലാവർക്കും വീണ്ടും കിങ് ഓഫ് ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് വീണ്ടും ഒരു സ്റ്റോറി മോഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ആൾക്ക് ഒരു ട്രക്ക് ഡ്രൈവർ എനിക്ക് ആഡ് ആയിട്ടുണ്ട്. ഇത് ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഷിൻചാൻ ആൾക്കുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കുളിക്കട്ടെ ഗൈസ്. എന്തായാലും
രാവിലെ തന്നെ കുളിക്കാൻ നല്ല രസമാണല്ലേ FRANKLIN ഭായ്?
അതേടാ ഷിൻചാനെ, നല്ല രസമാണ്. എന്തായാലും ഗൈസ്, നമ്മൾ ആൾക്ക് വീഡിയോയിലൊക്കെ എടുക്കുന്ന ബാധ്യതയാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളോട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. ഇതിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട്. നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. പക്ഷേ ഞാൻ എനിക്ക് ജോലി ഉണ്ടോ, നീ അപ്പുറത്തെ വീട്ടിലാണ്ട് പോയിട്ട് കളിക്ക്, ഇന്ന് സ്കൂളില്ലല്ലോ.
ആ FRANKLIN ഭായ്, ഞാനും FRANKLIN ഭായ് പണിക്ക് പോകുമ്പോ ഞാൻ എന്തായാലും അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ട് കളിക്കാൻ പോകും FRANKLIN ഭായ്.
ഓക്കെ ഡാ ഞാൻ നീ ഇപ്പോൾ തന്നെ പോയിക്കോ. ഞാൻ എന്തായാലും ഗൈസ് നമുക്ക് ഡ്രസ്സ് ഒക്കെ മാറണം.
FRANKLIN ഭായ് വരുമ്പോ നാല് മണിക്കെല്ലാവുമല്ലോ. ഞാൻ ഇപ്പൊ പോയി അവ- അടുത്തോളം അവിടെ കളിക്കാൻ പോട്ടെ.
ആ ശരി, ഞാൻ പോയിക്കോ, ഞാൻ വരുമ്പോൾ നാല് മണിയൊക്കെ ആവും. എന്തായാലും ഗൈസ് നമുക്ക് ഡ്രസ്സുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് കാണാം.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മൾ കാര്യങ്ങളൊക്കെ ഡ്രസ്സുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമ്മൾ ട്രക്ക് കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സാ കാരണം പറഞ്ഞാൽ നമ്മൾ ഈ ഈ ഒരു മാസത്തിലൊരു റേസുകളൊക്കെ നമ്മുടെ ലോസ് ഏഞ്ചൽസിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളൊരു വണ്ടികൾക്ക് പണിയുന്നുണ്ട് ഗൈസ്. ആ വണ്ടികൾക്ക് കുറച്ചേ പണിഞ്ഞിട്ടുള്ളൂ, ബാക്കി കുറേ പൈസ വേണം ഗൈസ്. ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ട്രക്കൊക്കെ ഓടിക്കുന്നത് ഗൈസ്. എന്തായാലും നമുക്ക് ട്രക്ക് ഓടിച്ച് കിട്ടുന്ന വരുമാനത്തിനായിരിക്കും ഇത് ചെയ്യുന്നത് ഗൈസ്. എന്തായാലും എനിക്കാരെങ്കിലും വിളിക്കണം ഗൈസ് ഇത് പോവാണെങ്കിൽ. എന്തായാലും നമ്മൾ ട്രക്ക് ഒരു കാർ കൊണ്ടുവന്ന ഒരു ട്രക്ക് ഗൈസ്. ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഓ, ഇവിടുത്തെ സലീം ഭായ് ആണല്ലോ. സലീം ഭായ്, എന്താണ് പ്രശ്നം?
ആടെ FRANKLIN, ഞാൻ ഞങ്ങൾക്ക് കുറച്ച് രണ്ട് വണ്ടി ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഹാർബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ നീ ഒന്ന് നിന്റെ വണ്ടി ഞങ്ങൾക്ക് എടുത്തിട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ആ സലീം ഭായ്, എന്തായാലും തീർച്ചയായിട്ടും പറ്റും. എന്തായാലും ഞാൻ പോയി എടുക്കാം സലീം ഭായ്.
എടുത്താൽ എനിക്ക് ഞാനൊരു പത്ത് കോടി രൂപ ഞാൻ അങ്ങോട്ട് സെൻഡ് ചെയ്ത് തരും.
ഓക്കെ സലീം ഭായ്, ഞാനിപ്പോൾ പോയിട്ട് തന്നെ എടുക്കാം സലീം ഭായ്. ഓക്കെ.
ആടാ ഫ്രാങ്ക്ലിനെ, വേഗം പോയി എടുക്ക്. ഓക്കെ.
ആവശ്യം സലീം ഭായ് ആരാണെന്ന് മനസ്സിലാ മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവിടുത്തെ ഒരു വലിയ റിച്ചാണ്. അതുപോലെ അദ്ദേഹം ഒരു വണ്ടി പ്രാന്തനാണ്. എന്തായാലും അദ്ദേഹം ഒരു ദുബായിൽ നിന്ന് കുറച്ച് വണ്ടികൾക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അയാൾക്ക് ആറ് മാസം കഴിയുമ്പോൾ തന്നെ എല്ലാം കൊണ്ടുപോകണമല്ലോ ഗൈസ്. അങ്ങനെ കൊണ്ടുപോയി. ഇപ്പോൾ അതിലെ പുതിയ വണ്ടികൾ ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഗൈസ് നമുക്ക് അവിടെ പോയി ഹാർബറിൽ പോയിട്ട് എടുക്കണം ഗൈസ്. എന്തായാലും ഗൈസ് അവിടത്തേക്ക് ആൾക്ക് എത്തിയിട്ടായിട്ട് നമുക്ക് എന്തായാലും കാണാം.
Two hours later.
Finally guys നമ്മളവിടെ നമുക്ക് എത്താറായിട്ടുണ്ട്. അതവിടെ കാണാൻ പറ്റും നമ്മുടെ ഹാർബർ എനിക്ക് ഏത് കണ്ടെയ്നറിലുണ്ടെന്ന് എനിക്കറിയില്ല ഗൈസ്. എന്തായാലും അവിടെ ചോദിച്ചു നോക്കണം. അവിടെ ഓഫീസുകളൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് നമുക്ക് വണ്ടി ഏതെന്ന് അറിയില്ലല്ലോ. നമുക്ക് എന്തായാലും പോയി എടുക്കണം. അവിടെ സലീം ഭായി എന്ന് നമുക്ക് പറഞ്ഞാൽ മതി എന്നാണ് സലീം ഭായി പറഞ്ഞത്. എന്തായാലും ഗൈസ് നമുക്കൊന്ന് ഇവിടെ നിർത്താം ഗൈസ്. ഇവിടെ ആയിട്ട് നമുക്ക് വണ്ടികളൊക്കെ വെക്കാം ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് നമുക്ക് നമുക്ക് ഓഫീസുകൾക്ക് അങ്ങോട്ടായിട്ടാണ് ഗൈസ് ഓഫീസുള്ളത്. എന്തായാലും ഗൈസ് നമുക്ക് വണ്ടികൾക്ക് ഇവിടെ വെക്കാം. ഏത് കണ്ടെയ്നർ അറിഞ്ഞില്ല അറിയില്ല. എന്തായാലും ഗൈസ് അവിടെ ഓഫീസിൽ പോയി പേര് പറഞ്ഞു കൊടുക്കണം, അപ്പോൾ അയാൾക്ക് നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും ഗൈസ് ഇവിടെ ഷിപ്പുകൾക്ക് വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും വരാനാണ് സാധ്യത. എന്തായാലും ഗൈസ് ഓഫീസ് അങ്ങോട്ടാണ് ഗൈസ്. എന്തായാലും എന്തായാലും ഗൈസ് നമുക്ക് ഓഫീസിൽ പോയിട്ട് സംസാരിക്കണം ഗൈസ്. എന്തായാലും എന്നിട്ട് കാണാം.
A few Moments later.
Finally നമുക്ക് വണ്ടികൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു ലംബോർഗിനിയും അതുപോലെ ഒരു ന്യൂ ബുഗാട്ടി ചിറോങ്ങൾക്കാണ് നമ്മുടെ സലീം ഭായി ഞങ്ങൾക്ക് കൊണ്ടുവന്നത്. എന്തായാലും നമുക്ക് സലീം ഭായി പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണം, എല്ലാം നേരെ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കണ്ടി നമ്മുടെ വണ്ടികൾക്ക് കയറ്റാൻ. എന്തായാലും നമ്മളെ ബുഗാട്ടി ഫസ്റ്റ് തന്നെ ഓടിച്ച് നോക്കാൻ നല്ല എക്സ്പെൻസീവുള്ള വണ്ടിയാണ്. ഒരു അഞ്ച് കോടി പത്ത് കോടി എന്തോ ഉണ്ട് ഈ വണ്ടിക്ക്. പത്ത് കോടിൻ്റെ മുകളിലാണെന്ന് തോന്നുന്നു എനിക്ക്. കറക്റ്റായിട്ട് ഇതിൻ്റെ പ്രൈസ് അറിയില്ല. നല്ലൊരു വണ്ടി തന്നെയാണ്, എവിടെ മുട്ടിക്കാതെ തന്നെ ഓടിക്കാൻ കഴിയും. എന്തായാലും നല്ല കുഴപ്പമില്ലായിരുന്നു, നല്ല കൺട്രോളുണ്ട്. അതുപോലെ നല്ല ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നല്ല ഇൻറ്റീരിയറാണ്, നല്ല ലുക്കും ഒക്കെയാണ് വണ്ടി. എന്തായാലും നമുക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി പെട്ടെന്ന് തന്നെ വാങ്ങിക്കണം. എന്തായാലും നമുക്ക് റേസിൽ പങ്കെടുത്താൽ പൈസ ആൾക്കാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. എന്തായാലും ആ റേസിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ഇടുന്നതായിരിക്കും. സോ അത് കേൾക്കാം. എന്തായാലും നമുക്ക് ഈ വണ്ടികൾക്ക് നല്ല സ്മൂത്താണ് ഗൈസ്. ഇത് അതുകൊണ്ട് ഇതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടികൾക്ക് നമുക്ക് കയറ്റാൻ സാധിക്കും. അടുത്ത വണ്ടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം ഗൈസ്. എന്നിട്ട് വേണം നമുക്ക് എല്ലാം കാണാൻ നമ്മുടെ വണ്ടിയിലാണെങ്കിൽ കയറ്റാൻ. എന്തായാലും ഗൈസ് നമുക്ക് അടുത്ത വണ്ടികൾക്ക് നമ്മുടെ ലംബോർഗിനിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഈ വണ്ടികൾക്ക് ഓടിച്ച് നോക്കാൻ നല്ലൊരു ഗ്രീൻ കളറായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിന് ഒരു മൂന്ന് കോടിയൊക്കെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദുബായിലേക്ക്, ദുബായിലല്ല, ഇവിടെ ഇന്ത്യൻ പ്രൈസ് പറഞ്ഞാൽ മൂന്ന് കോടി ആണ് ഗൈസ്. എന്തായാലും ഇത് നമുക്ക് ഇൻറ്റീരിയറുകൾക്ക് നല്ല ലുക്കാണ് കാണാൻ ഗൈസ്. അതുകൊണ്ട് നല്ല സ്മൂത്താണ് ഗൈസ്. ഇത് ഓടിക്കാനായിട്ട് നല്ല രസമാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടികൾ ഓടിക്കാൻ ഗൈസ്. നല്ല രസമാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. എന്തായാലും നല്ല സ്മൂത്താണ്, ഇതിനൊരു പ്രശ്നവുമില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതും കണ്ടെയ്നറിൽ കയറ്റാൻ എന്തായാലും നമുക്ക് സലീം ഭായിനെ വിളിച്ച് പറയാനുണ്ട് നമ്മളെ വണ്ടിയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാണ് ഗൈസ്. എന്തായാലും ഞാൻ അവിടെ ആൾക്ക് ഡ്രിഫ്റ്റ് ഇടട്ടെ. ഓ ഇപ്പോൾ കുത്തിട്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ഞാൻ സലീം ഭായിക്ക് പണം കൊടുക്കേണ്ടി വരട്ടെ. സലീം ഭായി അത്ര നല്ല മനുഷ്യനാണ് ഗൈസ്. എന്തായാലും നമുക്ക് പണം വാരിക്കോരി തരുന്ന ഒരു മനുഷ്യനാണ് നമ്മുടെ സലീം ഭായി. എന്തായാലും നമ്മളെ വണ്ടിയാണെങ്കിൽ നമുക്ക് നമ്മളെ ട്രക്കിൽ കയറ്റിയിട്ടായിട്ട് കാണാം.
Two hours later.
Finally നമ്മൾ ട്രക്കിലാണ് കയറ്റിയതിന് ശേഷം ഇതാ കണ്ടത് ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നമ്മുടെ സലീം ഭായിൻ്റെ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ആ വീടാണ് ഗൈസ് സലീം ഭായിൻ്റെ വീട്. അവിടെ ഇപ്പോൾ ഒരു വണ്ടിയും ഇല്ല ഗൈസ്. കാരണം സലീം ഭായി ഇപ്പോൾ നമ്മളെ വണ്ടികൾക്ക് ദുബായിക്ക് അയച്ചിട്ടുണ്ട്. കാരണം ആറ് മാസം നിൽക്കാൻ പറ്റുമല്ലോ, ഒരു വണ്ടിയൊക്കെ എനിക്ക് നിർത്താൻ പറ്റുള്ളൂ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. അങ്ങനെ അത് പോയിട്ടുണ്ട്. ഇപ്പോൾ പുതിയത് ഇത് ഈ വണ്ടി ഇവിടെ ആറ് മാസം എന്തോ ഉണ്ടാവും ഗൈസ്. എന്തായാലും നമുക്ക് പതുക്കെ പതുക്കെ പോകാം. കാരണം ഇവിടെ റോഡൊക്കെ ക്രോസ് ചെയ്യണം ഗൈസ്. നല്ല വെയിറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല ഈ ആക്സിലേറ്ററിനൊന്നും നല്ല പവറാണ് ഗൈസ്. നല്ല ഹെവി ആയിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ച് മല്ലേ പോകുന്നുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് ഗൈസ്. എന്തായാലും നമുക്ക് പതുക്കെ പതുക്കെ എടുക്കാം ഗൈസ്. ആ ഗേറ്റ് ആൾക്ക് ഓട്ടോമാറ്റിക്കാണ് ഗൈസ്. എന്തായാലും സലീം ഭായി അവിടെ ഉണ്ടാകുന്ന അറിയില്ല ഗൈസ്. ഞാൻ സലീം ഭായിക്ക് അയാൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. സലീം ഭായി ഓക്കെ, ഞാൻ നീ വന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്തായാലും ഗൈസ് നമുക്ക് ആൾക്ക് വണ്ടി ആൾക്ക് അവിടെ ആൾക്ക് കീച്ചിട്ട് ഗൈസ്. എന്തായാലും നമുക്ക് കാണാം ഗൈസ്. ഫൈനലി നമ്മൾ വണ്ടി ആൾക്ക് കീച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സലീം ഭായി ആൾക്ക്.
ഡാ ഫ്രാങ്ക്ലിനെ, ഞാൻ നിനക്ക് പൈസ അയച്ചിട്ടുണ്ട്, വന്നോ.
കോട്ടെ ആ വന്ന് വന്ന് സലീം ഭായി. എന്തായാലും സലീം ഭായി ആൾക്ക് നമുക്ക് പത്ത് കോടി രൂപയാണ് അയച്ചത്. എന്തായാലും നമുക്ക് പോകാമല്ലോ ഗൈസ്. എന്തായാലും സലീം ഭായി ഓക്കെ
ആടാ ഫ്രാങ്ക്ലിനെ, പിന്നെ ഒരു ദിവസം കാണാം.
ഓക്കെ സലീം ഭായി. എന്തായാലും ഗൈസ് നമുക്ക് ഞങ്ങൾക്ക് വണ്ടികളൊക്കെ എടുത്തിട്ട് പോകാം ഗൈസ്. എന്തായാലും നാല് മണി ആവാനായിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഷിൻചാനൊക്കെ ഇപ്പോൾ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടാകും. എന്തായാലും ഗൈസ് നമുക്ക് അവിടെ ഞങ്ങൾക്ക് എത്താറായിട്ടായിട്ട് കാണാം ഗൈസ്. എന്തായാലും ഓക്കെ സലീം ഭായി.
ആ ഓക്കേടാ മോനെ.
വലിയ നമ്മൾ അവിടെ അവിടെ ഞങ്ങൾക്ക് എത്താറായിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ ഞങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും guys, എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടം പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ലെവൻ ബൈ, ടേക്ക് കെയർ.
Head over heels for that someone. Someone. Head for the hills for nothing, nothing. Running scared, screaming at the top of my lungs. In my many minds, in my many minds. My heart doesn't always agree, doesn't always agree. What I'm thinking inside.